വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് കൈത്താങ്ങാവാൻ പെരിങ്ങോട് ശ്രീ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നാമാർച്ചന നടന്നു. കർക്കിടക മാസത്തോടനുബന്ധിച്ച് നടന്ന ആദരായനം പരിപാടിയിൽ വെച്ചാണ് ഭക്തജനങ്ങൾ നാമാർച്ചന നടത്തിയത്. നൂറോളം ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. കാലത്ത് ക്ഷേത്രം മേൽശാന്തി കക്കാട് ജാതവേദൻ നമ്പൂതിരിയുടെ ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. സദനം ഭരതരാജനും സംഘവും അവതരിപ്പിച്ച മദ്ദളകേളിക്കു ശേഷം രാമായണ പാരായണം നടത്തി വന്ന കരുമത്തിൽ സേതു മാധവൻ നായർ, കണ്ണത്ത് അഞ്ജലി സുനീഷ്, പി.എം. സന്തോഷ്, കെ ശാരദ എന്നിവരെ ആദരിച്ചു. പൂമുള്ളി നാരായണൻ നമ്പൂതിരിപ്പാട്, കെ.പി. ശൈലജ, ക്ഷേത്രം സെക്രട്ടറി കെ.ബി. സുധീർ, ക്ഷേത്രം ഊരാളൻ ടി.പി. ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രത്യേക മരുന്നു സേവയും കർക്കിടക്കഞ്ഞിയും ഉണ്ടായിരുന്നു. നേദിച്ച മരുന്നു കഷായം മുഴുവൻ ഭക്തജനങ്ങൾക്കും വിതരണം ചെയ്തു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.